മധ്യത്രികോണത്തിൽ വരും. വന്നു കഴിഞ്ഞാൽ സിംഹപരാക്രമം കാണിക്കുന്നവർ, ചിലരൊക്കെ ഭയങ്കരമായിട്ട് അതായത് നേടിയെടുക്കും കാര്യങ്ങൾ. ചന്ദന മരത്തിൻ്റെ മൂട്ടിൽ നിൽക്കുന്ന ഒരു പുരുഷ രൂപം, ദേഹമൊത്തവും സർപ്പം ചുറ്റി നിൽക്കുകയാണ് ആ രൂപത്തിനെ. എന്നിട്ട് ഈ നിൽക്കുന്ന രൂപം, പുരുഷരൂപം ആകാശം നോക്കി അലറി വിളിക്കുകയാണ്.
നക്ഷത്ര പാദസാരത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഗ്രഹനിലയിൽ തന്നെ അതിപ്പോൾ നമ്മൾ ജാതകത്തിൽ തന്നെ ഇപ്പം നമ്മൾ നോക്കുന്നത്, ഇപ്പം ഒരു ഏഴിലൊരു ഭാവം, ആ ഭാവത്തിൽ ഒരു ഒരു ഗ്രഹം നിൽക്കുകയാണെങ്കിൽ ആ നക്ഷത്ര പാദസാരം.
ആ,
അപ്പം ഇപ്പം മേടമാണ്, മേടം രാശി, കാലപുരുഷൻ്റെ ആദ്യ രാശിയാണ് അത്. അതിൽ നോക്കുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക, കാല്. അപ്പോൾ ഒൻപത് പാദസാരം. അശ്വതിയുടെ നാല് പാദം, ഭരണിയുടെ നാല് പാദം, കാർത്തികയുടെ ഒരു പാദം. അപ്പോൾ അതിലൊരു സൂര്യൻ നിൽക്കുകയാണെങ്കിൽ നമ്മൾ നമ്മളിപ്പം മേടം പത്തിൻ്റെ ഒരു പ്രത്യേകത പറയുന്നുണ്ട്.
മേടപ്പത്ത്.
ആ മേടം പത്തെന്ന് എന്തുകൊണ്ട് പറയുന്നു? ആ മേടം പത്ത് ഏത് ശുഭകാര്യത്തിനും നല്ലതാണ്.
ഉം.
സൂര്യൻ ആ വീട്ടിൽ നാലാം പാദം വരുന്നതാണ്. ആരുടെ? ആ സോറി രണ്ടാം പാദം, ഭരണിയിലെ രണ്ടാം പാദത്തിൽ വരുമ്പോഴാണ് മേടം പത്തെന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ആ പാദസാരത്തിനൊരു പ്രത്യേകത, ലക്ഷറി ഗ്രഹമായ ശുക്രൻ്റെ പാദസാരത്തിൽ സൂര്യൻ്റെ സഞ്ചാരം വരുമ്പോൾ ഒരു ഗ്രഹം പാല് കാച്ച്, വീട് പാല് കാച്ചെന്ന് പറയും, അല്ലെങ്കിൽ കല്ലിടൽ കർമ്മം, ഏത് ശുഭകാര്യത്തിനും വിവാഹം, എല്ലാ ലക്ഷറി ഗ്രഹമായ ശുക്രൻ്റെ ആധിക്യമാണ്.
ഉം. കല്ലിടല്.
ഒരു വീടാണെങ്കിലും വിവാഹമാണെങ്കിലും ഒരു വാഹനമാണെങ്കിലും ഇതിൻ്റെ എല്ലാം കാരകനാര് ശുക്രനാണ്, ലക്ഷറി ഗ്രഹം.
ശുക്രൻ.
അപ്പോൾ സൂര്യൻ ആ പാദത്തിൽ വരുമ്പോഴാണ് മേടം പത്ത്. അപ്പോൾ ഒരു എളിമയായിട്ട് പറയുന്നത് ഇപ്പം മനസ്സിലായി, ഇതാണ്.
ഉം.
അതുപോലെ ഭരണിയിൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ, ഭരണി നക്ഷത്രത്തിൽ ഏഴാം ഭാവം വന്നു കഴിഞ്ഞാൽ ആ ഒരു ജനിക്കുന്ന കുട്ടി ആർട്ടിസ്റ്റ്, വരപ്പ്, അതായത് ഓവിയം,
ഉം.
കലകൾ, കലകൾ എന്ന് പറയുമ്പം ഒരു ഡാൻസ്, അഭിനയം, പാട്ട്, ഈ മാതിരി ഏഴിൻ്റെ ഈ ഒരു കണക്ഷനാണ് വരുന്നത്.
ഉം.
ആ പാദസാരത്തിന് പ്രാധാന്യം കൊടുക്കണം.
ഉം.
ഇപ്പം ബുധനെ എടുക്കുകയാണെങ്കിൽ ബുധൻ എന്ന് പറയുന്നത് അറിവിൻ്റെ ആളാണ്. ഇപ്പോൾ നമുക്കൊരു പഠനം നോക്കുകയാണെങ്കിൽ ആദ്യം ഒരു ഗ്രഹനില പരിശോധിക്കുമ്പോൾ ബുധൻ എവിടെ നിൽക്കുന്നു, നീചം ഭവിച്ച് നിൽക്കുന്നുണ്ടോ ശ്രദ്ധിക്കും. അതുപോലെ ബുധൻ നിൽക്കുന്നത് സ്വന്തം നക്ഷത്രമായ, ഇപ്പോൾ പാദസാരം നോക്കുകയാണ്, ഐല്യം, തൃക്കേട്ട, രേവതി, ഇതിൽ നിന്ന് കഴിഞ്ഞാൽ അത് ഇഷ്ടഭാവമായി കഴിഞ്ഞാൽ ആ കുട്ടിയുടെ പഠനം, അത് പ്രത്യേകിച്ച് മാത്സിൽ ഭയങ്കര മാർക്ക് എടുക്കുന്ന കുട്ടിയായിരിക്കും.
ഉം.
മാത്സിലൊക്കെ, അതായത് മാത്സിൽ താല്പര്യം, അത്ര താല്പര്യം കാണിക്കും. ചില കുട്ടികളാണെങ്കിൽ പേടിച്ചരണ്ട് ഓടും. ഈ ഇങ്ങനെ ഒരു ഗ്രഹനിലയിൽ ഇങ്ങനെ ഐല്യത്തിലോ രേവതിയിലോ, അപ്പം ആയില്യം നാല് പാദം വരും, രേവതി നാല് പാദം വരും, തൃക്കേട്ട നാല് പാദം. ഇതിൽ നിന്ന് കഴിഞ്ഞാൽ ഇഷ്ടസ്ഥാനമായി കഴിഞ്ഞാൽ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിൽ മാത്സിന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും കുട്ടി. അതുപോലെ ഗുരു നിന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ ഗുരു ഗുരുവിൻ്റെ പാദസാരം എന്ന് പറയുന്നത് പുണർതം, വിശാഖം, പൂരുരുട്ടാതി.
ഉം.
അപ്പോൾ ആ ഗ്രഹത്തിൻ്റെ നക്ഷത്രമാണത്.
ഉം.
അത് അവിടെ നിന്ന് കഴിഞ്ഞാൽ മെഡിക്കൽ പഠനം, മെഡിക്കൽ പഠനം എന്ന് പറയുമ്പോൾ കുട്ടി അത് തീരുമാനിക്കും, എനിക്ക് മെഡിക്കൽ തന്നെ വേണം, സാധിച്ചെടുക്കും പഠനം. ഇപ്പം ചിൽഡ്രൻസ് സ്പെഷ്യലിസ്റ്റ് എന്നൊക്കെ പറയുന്നില്ലേ, ആ വിഭാഗത്തിൽപ്പെട്ടവരൊക്കെ ഈ ഗുരുവിൻ്റെ നക്ഷത്രപാദത്തിൽ വന്നാലേ അത് സംഭവിക്കുകയുള്ളൂ.
ഉം.
അഡ്വക്കേറ്റും പറയാം, ഈ കുടുംബ കോടതിയിലെ അഡ്വക്കേറ്റൊക്കെ ഉണ്ടല്ലോ, അവരുടെ ഇത് ഇതിൽ പറയണം, ആര്? ഗുരുവിൻ്റേത്.
ഉം.
പുരുഷന്മാരിലാണെങ്കിലും ഇപ്പോൾ വലിയ പഠനം ഇല്ല ഇല്ലെങ്കിലും മെഡിക്കൽ റെപ്പ് വരെ പറയാം. പഠനം കുറേ ഉണ്ടല്ലോ.
ഉം.
ഇപ്പം കാതിൻ്റെ ഡെൻ്റൽ സ്പെഷ്യലിസ്റ്റ് വരും, ഐ സ്പെഷ്യലിസ്റ്റ്, അതുപോലെ ഇയറിൻ്റെ, ഓരോന്നും കൂടുതലും വ്യാഴൻ്റെ വരുന്നത് കാതിൻ്റെ, പിന്നെ ചിൽഡ്രൻസിൻ്റെയൊക്കെയാണ് വരുന്നത്.
ഉം.
അത് നക്ഷത്രപാദത്തിന് അത്ര പ്രാധാന്യമുണ്ട്. പിന്നെ ഇതിൽ ആദ്യ ത്രയകോണം, മധ്യത്രയകോണം, അന്ത്യത്രയകോണം. ഒരു ജാതകം എന്ന് പറയുന്നത് നമ്മൾ നിസ്സാരമല്ല, ഒരു മാസം ഇരുന്ന് സംസാരിക്കാം ജാതകത്തിനെ കുറിച്ച്. ആദ്യ, മധ്യം, അന്ത്യത്രയകോണം. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഒരു ചെറിയ ഒരു വിസ്താര ഭയത്താൽ പറയുന്നില്ല, ഒരു രാശിയെ പറയുന്നുള്ളൂ, അല്ലെങ്കിൽ രണ്ട് രാശി പറയാം. ചിങ്ങലഗ്നം. അപ്പം ആദ്യ ത്രയകോണം എന്ന് പറയുന്നത് അതിൽ വരുന്ന ഒൻപത് പാദസാരത്തിൻ്റെ പ്രാധാന്യമാണ് പറയുന്നത്. ഒൻപത് പാദം, മകം നാല് പാദം, പൂരം നാല് പാദം, ഉത്തരം ഒരു പാദം. അപ്പം മകം ഒന്ന് രണ്ട് മൂന്ന് ഒരു സെക്ഷനായി, അതാണ് ആദ്യ ത്രയകോണം.
ഉം.
മകം നാല്, പൂരം ഒന്ന് രണ്ട്, മധ്യത്രയകോണം. അന്ത്യത്രയകോണം പൂരം മൂന്ന് നാല്, ഉത്തരം ഒന്ന്.
ഉം.
അപ്പോൾ ഇതിലിപ്പോൾ ആദ്യ ത്രയകോണം എടുക്കുകയാണെങ്കിൽ മേൽക്കോയ്മയായിരിക്കും ആ കുട്ടികൾ. ലഗ്നം കൂടെ വന്നു കഴിഞ്ഞാൽ അധികാരം, അതായത് ഒരു ഇട ഇട സ്ഥലത്തിരുന്നുകൊണ്ട് കാര്യങ്ങളെല്ലാം നേടും. അത് കുടുംബത്തിനകത്തായാലും പുറത്താണെങ്കിലും അവരൊന്നും ചെയ്യൂല. വേറിട്ട ആൾക്കാർ, അത് ചെയ്, ഇത് ചെയ്, അത് ശരിയായില്ല, ഇത് ശരിയായില്ല, ഇവർക്ക് ഉന്നത പദവിയും കിട്ടും. അത് ആദ്യത്തോടെ. മധ്യത്രയകോണം പരാക്രമം, അതായത് പൂരം രണ്ട് പാദവും മകം ഒരു പാദവും മധ്യത്രകോണത്തിൽ വരും. വന്നു കഴിഞ്ഞാൽ സിംഹപരാക്രമം കാണിക്കുന്നവർ, ചിലരൊക്കെ ഭയങ്കരമായിട്ട് അതായത് നേടിയെടുക്കും കാര്യങ്ങൾ. അപ്പോൾ ഈ കുട്ടി നമ്മൾ ഇപ്പോഴും കണ്ടതുപോലെയല്ലോ, ഇപ്പോൾ ഭയങ്കര മാറ്റമാണല്ലോ, ആ പഠിച്ച് ഇത് പാസ്സായ, ആ അതായി, സെലക്ഷനായ, ആ ജോലി കിട്ടിയ, ആ ഇപ്പോൾ എവിടെ, അതിവിടെ നിൽക്കുകയാണ്. അത് കൂടുതൽ I S I P S ഒക്കെ ഈ വിഭാഗത്തിൽ പെടുന്നവർ. അതായത് ചിങ്ങത്തിൻ്റെ മധ്യത്രയകോണം. കർക്കിടകം എടുക്കാം. കർക്കിടകം ഇതിനൊരു ചിഹ്നവും വരും. കർക്കിടകത്തിൽ മധ്യത്രയകോണം എടുത്തു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് രാശിക്ക് പറയുന്നുള്ളൂ, എടുത്തു കഴിഞ്ഞാൽ ആ ചിഹ്നം എന്ന് പറയുന്നത് ചന്ദന മരത്തിൻ്റെ മൂട്ടിൽ നിൽക്കുന്ന ഒരു പുരുഷ രൂപം, ദേഹമൊത്തവും സർപ്പം ചുറ്റി നിൽക്കുകയാണ് ആ രൂപത്തിന്. എന്നിട്ട് ഈ നിൽക്കുന്ന രൂപം, പുരുഷരൂപം ആകാശം നോക്കി അലറി വിളിക്കുകയാണ്.
ഇവരുടെ ഒരു പ്രത്യേകത, അത് അവർ സംസ്കൃതത്തിലെ ആചാര്യന്മാർ എഴുതി വെച്ചിട്ടുള്ളത് അമിത കാമ അവശേഷം, അമിതമായിട്ടുള്ള,
ഉം.
അതായത് എങ്ങനെ പറയാം, അമിത താല്പര്യം ഒരു വിഷയത്തിൽ.
ഉം.
അപ്പൊ ഇവർക്ക് അത് നേടിയെടുത്തതിന് ശേഷമുള്ള നിലവിളിയാണ്. അത് ആരോഗ്യപരമായിട്ടാണ് അതിൽ പറയുന്നത്. അപ്പൊ ചന്ദനമരം നിൽക്കുന്ന ഒരു പുരുഷരൂപം, സർപ്പം ചുറ്റി കിടക്കുന്നു. അപ്പൊ ചന്ദനമരം മണത്തിൻ്റെയാണ്, സർപ്പത്തിൻ്റെ പേടിക്കണ വേണ്ടി വിഷമാണ്. അപ്പൊ ഇതിൽ വന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ഒരു ഒരു പറഞ്ഞില്ലേ അതിൻ്റെ അഡിക്റ്റ്, അത് ഈ ഇത് മേടലഗ്നക്കാരുടെ മധ്യത്രകോണം എടുത്തു കഴിഞ്ഞാൽ ചുവന്ന വസ്ത്രധാരി, ഇവരൊക്കെ കൂടുതലും ഭദ്രകാളി സേവ ചെയ്യുന്നവർ, ദേവി ഉപാസകർ എന്ന് പറയും.
ഉം.
ഭയങ്കര കോപിഷ്ഠ, അതായത് ഇങ്ങനെ നോക്കുന്നവർ. അവരുടെ രൂപം കാണുമ്പോൾ തന്നെ നമുക്കറിയാം കണ്ണെന്ന് പറയുന്നത് ഉണ്ട കണ്ണായിരിക്കും, തുറിച്ചു നോക്കുന്നവർ, കണ്ണിൻ്റെ ഒരു പ്രത്യേകത ഉള്ളവരാണ് ഈ മേട മധ്യത്രയോണം. ഈ പാദസാരം പോലെ തന്നെ ത്രയകോണം, വിശാലമായിട്ടാലും ഞാൻ പറയുന്നില്ല, വീണ്ടും പറയുന്നു, എല്ലാത്തിനും മൂന്ന് ത്രയകോണം വരും. അത് പ്രശ്നത്തിലാണ് മെയിനായിട്ട് ചില കാര്യങ്ങൾ തെളിയുന്നത്. ആ ഇപ്പോൾ ഒരാൾ വരുന്നു, നമുക്ക് നോക്കാം, ആ മധ്യത്രകോണത്തിൽ ആൾ നോക്കാൻ വരികയാണ്, ആ ചുവന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് വരും. നമ്മൾ മനസ്സിൽ ഊഹിച്ചിട്ട് നോക്കുമ്പോൾ പുള്ളി വരും, റെഡ് ഷർട്ടായിരിക്കും, റെഡ് മുണ്ട്, കരമുണ്ടായിരിക്കും. ഇത് പ്രശ്നത്തിൽ കണ്ടുപിടിക്കാം. ഇതൊക്കെ വളരെ വിശേഷമാണ്. ഇത് നമുക്ക് ഈ നോക്കുന്ന ഇപ്പം പഠിക്കുന്നവരുണ്ടെങ്കിലും അതായത് കറ്റുതേർന്നാണ് പറയുന്നത്. എല്ലാം പഠിക്കണം, പഠിച്ച് എല്ലാം മനസ്സിലാക്കി ഗ്രഹിച്ചതിന് ശേഷം വീണ്ടും വരും പഠനം. ജ്യോതിഷം അങ്ങനെയാണ്, കടലാണ്. എന്നിട്ട് വേണം ഫലം പറയാൻ തുടങ്ങാനും. ഗുരുവിനെ ആദ്യം കണ്ടെത്തണം. ഗുരുവിൻ്റെ അനുവാദത്തോടെ ഫലം പറയുമ്പോൾ അത് വാക്ക് ഫലിതം എന്ന് പറയും, ഫലിക്കും, അത് ഉറപ്പാണ്.
Thank you sir. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.